Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞാൻ എണീറ്റ് വന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. എണീറ്റ് വരുമ്പോൾ തന്നെ നമുക്കൊരു ഉറക്കശട ഉണ്ടാവില്ലേ, അതങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വിട്ട് മാറുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 6:45 ആയിട്ടുണ്ട്. ഇനി നേരെ പോയി കുളിക്കണം. അങ്ങനെ ദേ കുളിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അടുക്കളയിലെ പണികൾ പെട്ടെന്ന് തീർക്കണം, കാരണം ഇന്ന് കുറച്ച് നേരത്തെ തന്നെ കടയിലോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നാൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി ആലോചിച്ചപ്പോഴാണ് ഒരു ബീട്രൂട്ട് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ബീട്രൂട്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ പണിയൊന്നുമില്ല, പുട്ട് നനക്കുന്ന വെള്ളത്തിന് പകരം ബീട്രൂട്ടിൻ്റെ ചാറിട്ടാൽ മതി കേട്ടോ. ഈ ഇങ്ങനെ പച്ചക്കറികളും കാര്യങ്ങളും ഒന്നും തിന്നാത്ത പിള്ളേർക്ക് ഇതായിരിക്കും നല്ലൊരു എളുപ്പം വരാമെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ചായക്ക് വെച്ചു. പാല് അതേ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി ആയിരിക്കും അല്ലേ. ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ. ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവനാണ്. എനിക്ക് കല്യാണത്തിന് മുമ്പ് തീരെ ചായ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ചായ ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ അതേ കുറച്ച് അരിപ്പൊടി ഒരു പാക്കറ്റിൽ കുറച്ചുണ്ടായിരുന്നു, പിന്നെ കുറച്ചും കൂടെ ഒന്ന് ഞാനൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, വേറൊരു പാക്കറ്റിൽ നിന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ എടുത്ത് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദേ ചായ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തീ കുറച്ചിട്ടിട്ടും പാലിങ്ങനെ പൊന്തി വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ കുറച്ച് ചായപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ടപ്പോൾ പാല് താഴ്ന്നു പോയിട്ടാ. അങ്ങനെ പഞ്ചസാരയും ആദ്യമൊക്കെ ഞാൻ ചായപ്പൊടി ഇട്ട് ചായയിൽ ഊറ്റിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും പഞ്ചസാര ഇട്ട് ഇളക്കുക. ഇപ്പം എനിക്കൊരു കണക്കുണ്ട്, അപ്പോൾ വേറെ ടേസ്റ്റ് ഒന്നും നോക്കണ്ട. പണ്ടെന്ന് പറയണത് പഞ്ചസാര ഇട്ട് ഒരു 5-6 പ്രാവശ്യം ടേസ്റ്റ് നോക്കിയിട്ട് വേണം ചായ തിളപ്പിക്കാൻ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, കറക്റ്റ് കണക്കറിയാം, തിളപ്പിച്ച് തിളപ്പിച്ച്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങ മുറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങാമുറി എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇത്തിരി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചിരകി നമ്മുടെ പൊടിയിലേക്ക് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ എന്ത് ചെയ്യാം, ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യും, ഞാൻ ബീട്രൂട്ട് ചാറ് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ചാറ് എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ ഇങ്ങനെ കുഴക്കണ പോലെ കുഴച്ചാൽ മതി, വേറൊരു പ്രത്യേകത ഇല്ല കേട്ടോ. ആ ഒരു വെള്ളത്തിന് പകരം നമ്മൾ ബീട്രൂട്ടിൻ്റെ ആ ഒരു ഇതാണ് എടുത്തിരിക്കണേന്നുള്ളൂ. അങ്ങനെ നന്നായിട്ട് കുഴയ്ക്കുക. കുറച്ച് കൂടുതൽ എടുക്കണം, എന്നാലാണ് ശരിക്കും വെന്ത് കഴിയുമ്പോൾ ചുവന്ന കളർ തന്നെ വരാം. ഒരു ടേസ്റ്റിനൊരു വ്യത്യാസവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ബീട്രൂട്ട് ഫുൾ എടുത്തിട്ടും ഒരു ഓറഞ്ച് കളറായിട്ടാണ് വെന്തപ്പോൾ വന്നത്. പണ്ട് ഞാനൊരു നൂലപ്പം ഉണ്ടാക്കിയത് ശരിക്കും ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നത് കേട്ടോ. ഇത് കുറച്ചും കൂടെ കളർ ഉണ്ടായിരുന്നു, കാരണം ഒരു ഫുള്ള് ബീട്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. 2 ബീട്രൂട്ടൊക്കെ എടുക്കണം, എന്നാലാണ് വെന്ത് വരുമ്പോഴും റെഡ്, നല്ല റെഡ് ആവാം കേട്ടോ.
അങ്ങനെ എന്ത് ചെയ്തു, അതിന് ശേഷം ദേ ഞാൻ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടാണ്. സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടുമ്പോഴേ നമുക്ക് അതിന്റേതായ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം വരുള്ളൂ. നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ഈ സ്ലാബൊക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ പാചകം ചെയ്യാനും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ പതിയെ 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 നമ്മൾ ചെയ്ത് ശീലിക്കുന്നതാണ്. ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പല്ലായിരുന്നു, അധികം പാചകമൊന്നും ചെയ്യാത്തൊരു ടൈപ്പായിരുന്നു. പിന്നെ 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 ഈ വീഡിയോ ഒക്കെ ചെയ്ത് ഇപ്പം എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ ഇത് അടിച്ച് തുടച്ച് വൃത്തിയാക്കാൻ അങ്ങനെ ഇതിനെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. എല്ലാം നമ്മൾ പെട്ടെന്നാവത്തില്ല, പതിയെ പതിയെ എല്ലാത്തിലോട്ടും വരുള്ളൂ. പക്ഷേ അതാണ് ഏറ്റവും നല്ലത്, കാരണം നല്ല വൃത്തിയിൽ കിടക്കും. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ദേ നമ്മുടെ ഹാളൊക്കെ ഒന്ന് അടിച്ചിടാണ്. അപ്പോൾ ദേ ജനലുമൊക്കെ ജസ്റ്റ് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് അടിച്ചിട്ടു. പിന്നെ പിള്ളേരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. സുക്രു എണീറ്റിട്ടില്ല, തുമ്പി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. തുമ്പിയുടെ സുക്രുവിന്റെ തൊപ്പി എപ്പോഴും നിലത്തായിരിക്കും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ സോഫയിൽ ഞാൻ ഫുള്ള് വിരി വിരിക്കാത്തതാണ്. വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ ഇനി വീണ്ടും വീണ്ടും എല്ലാപ്പോഴും ദിവസത്തിലൊരു 10 പ്രാവശ്യമെങ്കിലും വിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള 2 ആ ഒരു ഇത് മാത്രം വിരിച്ചിട്ടുള്ളൂ കേട്ടോ, അതില്ലാണ്ടല്ല. അപ്പോൾ ദേ നമ്മുടെ പുട്ട് വെന്ത് വന്നിട്ടുണ്ട്. പുട്ട് വെന്ത് വരുമ്പോൾ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബീട്രൂട്ടിന്റെ ആ ഒരു എസൻസിന്റെ കുറവായിരിക്കും. പക്ഷേ എന്നാലും ആ ഒരു ബീട്രൂട്ട് ഫുൾ അതിലുണ്ടല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ എനിക്കുള്ള ഭക്ഷണം എടുത്തു വെച്ചു. പിന്നെ അതേ പിള്ളേർക്കുള്ള ഭക്ഷണവും എടുത്തിട്ട് അവർക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. രണ്ടുപേരും ഡോറയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അവർ രണ്ടുപേർക്കും ഡോറ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഫോണിന്റെ ഉപയോഗം വളരെ കുറവാണ് കേട്ടോ. സുക്രു നന്നായിട്ട് ഫോൺ കാണുമായിരുന്നു. ഇപ്പോൾ ദേ ഡോറ കണ്ടോടുകൂടി പിന്നെ അധികം ഫോണിപ്പോൾ അവൻ തന്നെ ഉപേക്ഷിച്ചതാണ്. അങ്ങനെ എന്ത് ചെയ്തു, തുമ്പിമോൾക്ക് പറ്റി ഒട്ടും ഫോണൊന്നും കൊടുക്കാറില്ല കേട്ടോ. സുക്രുവിനെ കൊടുത്തിട്ട് സുക്രു നന്നായിട്ട് ഫോൺ കാണുമായിരുന്നു. ഇപ്പം അവൻ തന്നെ അത് ഉപേക്ഷിച്ചതാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, പിള്ളേർക്കൊക്കെ കൊടുത്തു, ഞാനും തിന്നു കേട്ടോ. സുധിച്ചേട്ടൻ അപ്പുറം തിന്നുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കുറച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കടയിലോട്ട് പോകണം. അങ്ങനെ ഞാനിരുന്ന് തിന്നാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.